ഒരു മോഷണ വാർത്തയിലേക്ക് വന്നാൽ palakkad വടക്കഞ്ചേരിയിൽ വീണ്ടും മോഷണം. മുടപ്പല്ലൂർ സ്വദേശി ഗംഗാധരന്റെ വീട്ടിൽ നിന്നും 13 പവൻ സ്വർണവും പണവും മോഷണം പോയി. മോഷണം തുടർക്കഥയായതോടെ വടക്കഞ്ചേരി നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ് പോലീസ്.
ഇക്കഴിഞ്ഞ 18-നാണ് വടക്കഞ്ചേരി മുടപ്പല്ലൂർ പടിഞ്ഞാറേത്തറ സ്വദേശി ഗംഗാധരനും കുടുംബവും ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത്. വീട്ടിലുണ്ടായിരുന്ന വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം വീട്ടിലെ ലോക്കറിൽ ഭദ്രമാക്കിയതിനു ശേഷം മാത്രമായിരുന്നു യാത്ര. എന്നാൽ ഇന്ന് തിരിച്ചെത്തിയപ്പോൾ ഗംഗാധരനും കുടുംബവും ഞെട്ടിപ്പോയി. വീടിന്റെ വാതിലാരോ പൊളിച്ചിരിക്കുന്നു. സൂക്ഷിച്ചിരുന്ന വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം മോഷണം പോയിരുന്നു. വീടിന്റെ കട്ടിലിനടിയിലായിരുന്നു ലോക്കർ സൂക്ഷിച്ചിരുന്നത്. ഈ ലോക്കറിൽ ഉണ്ടായിരുന്നത് 13 പവൻ സ്വർണവും കൂടാതെ 8500 രൂപയും വിലപിടിപ്പുള്ള ഒരു ലേഡീസ് വാച്ചും. ഇതെല്ലാം മോഷണം പോയെന്ന് കണ്ടെത്തിയതോടെ ഗംഗാധരൻ പെട്ടെന്ന് തന്നെ വടക്കഞ്ചേരി പോലീസിൽ വിവരമറിയിച്ചു. ആലത്തൂർ DYSP ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരും വിരലടയാള വിദഗ്ധരും വീട്ടിലും പ്രദേശത്തുമെത്തി പരിശോധന നടത്തി. എന്നാൽ കള്ളനെക്കുറിച്ച് യാതൊരു രീതിയിലുള്ള തുമ്പും പോലീസിന് ലഭിച്ചിട്ടില്ല. പ്രദേശത്ത് CCTVകൾ ഇല്ലാത്തതാണ് പോലീസിന് അന്വേഷണത്തിന് വെല്ലുവിളിയായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുടപ്പല്ലൂർ ചക്കാന്ത്ര ഭാഗത്തുള്ള ആറുമുഖന്റെ വീട്ടിലും മോഷ്ടാവെത്തിയിരുന്നു. മോഷ്ടാവെത്തി ആറുമുഖന്റെ വീട്ടിലെ വാതിൽ തകർക്കുന്നതിനിടയിൽ ശബ്ദം കേട്ട് ആറുമുഖന്റെ മകൻ ഓടിയെത്തി. പരിശോധന നടത്തുന്നതിനിടയിൽ മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. മുടപ്പല്ലൂരിൽ മാത്രമല്ല, വടക്കഞ്ചേരിയിലാകെ മോഷ്ടാക്കളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ജനം. വിനായക സ്ട്രീറ്റിലെ ഗണപതി സഹായം ക്ഷേത്രത്തിലെത്തി മോഷണം നടത്തിയ മോഷ്ടാവ് പ്രദേശവാസിയുടെ വീട്ടിൽ കയറി വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിച്ചിരുന്നു. വടക്കഞ്ചേരി ബസ് സ്റ്റാൻഡിനടുത്തുള്ള പച്ചക്കറി കടയിൽ കയറിയ കള്ളനാണെങ്കിൽ സമീപത്തെ ലോട്ടറി കടയിൽ കയറി 5000 രൂപയും 60,000 രൂപയുടെ ലോട്ടറികളും മോഷ്ടിച്ചു. CCTVകളിൽ നിന്ന് മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മോഷ്ടാവിലേക്കെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. മോഷണം തുടർക്കഥയായതോടെ വടക്കഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലും നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ് പോലീസ് സംഘം. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.